Bigg Boss season സെവനിലെ ആദ്യത്തെ നോമിനേഷനിൽ ഷാനവാസ് പറഞ്ഞ വളരെ കോൺട്രവേഴ്ഷ്യലായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വസ്ത്രസ്വാതന്ത്ര്യം എല്ലാവരുടെയും അവകാശം തന്നെയാണ് എന്നാണ് ഷാനവാസ് ആദ്യം പറഞ്ഞത്. അത് കഴിഞ്ഞ് പറഞ്ഞത്, പക്ഷേ കേരള സംസ്കാരത്തിൽ ഇത് അരോചകമായി ഫീൽ ചെയ്യുന്നു, അതുകൊണ്ട് ഗിസലിനെ ഞാൻ നോമിനേറ്റ് ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. കഷ്ടം ഷാനവാസെ, കഷ്ടം. കേരളത്തിൻ്റെ സംസ്കാരം എന്ന് പറയുന്നത് വെറുമൊരു വസ്ത്രധാരണത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണോ? അല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. വസ്ത്രധാരണം ഓരോരുത്തരുടെയും ചോയ്സാണ്, അതിൽ മറ്റൊരാളുടെ കൈകടത്തേണ്ട ആവശ്യമില്ല. സംസ്കാരം സമ്പന്നരാവുക എന്ന് വെച്ചാൽ മാനസികമായി കൂടി നമ്മൾ ഉയരുക എന്നുള്ളതാണ്. എല്ലാറ്റിനെയും തുറന്ന മനസ്സോടുകൂടി അംഗീകരിക്കുവാനും പഠിക്കുക എന്നുള്ളതാണ്. അതുമാത്രമല്ല, ബിഗ് ബോസിൽ ഒരാളെ നോമിനേറ്റ് ചെയ്യാനുള്ള കാരണമായി ഇത് പറഞ്ഞതും ശരിയല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുമല്ലോ. ഈ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും അടുത്ത വീഡിയോയുമായി വരാം. Bye bye.